ആ, അപ്പൊ മച്ചാനെ, നിനക്കില്ലാടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നാ നീ സഹിക്കോ? പറ.
വേറൊന്നുമില്ല ചങ്കുകളെ, എം ആർ സി സെഡ് തകരണം. എം ആർ സി സെഡ് ആരാണ് കൊല്ലണവനെ.
അതാണ് ഷാജേക്ക, എം ആർ സെഡ് താഴ്ത്തണം. എന്നിട്ട് നമ്മൾ ഈ സ്ക്രിപ്റ്റ് ഒക്കെ കേറണം. ഇത് ലോകം മൊത്തം ചർച്ചയാവണം. എന്റെ പൊന്നിടാവൻ.
Later.
കുറച്ച് സൗണ്ട് കുറച്ചു. ഇതോടുകൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ നിർത്തുകയാണ്. കാരണം എനിക്ക് എന്റെ ഉപ്പാനോട് എനിക്ക് എവിടെ പോവാൻ പറ്റുന്നില്ല. ഞാൻ കാണിച്ചു തരാം. എന്റെ ഫാമിലിയിലൂടെ പുറത്തു പോയത് ആരോ രണ്ടാൾക്കാർ വന്ന് ഇവിടെ ഹാമറിട്ട് അടിച്ച് പൊട്ടിച്ച്, ഇതുവരെ പൊട്ടിച്ചില്ല, ഇത് പൊട്ടിക്കും എന്തായാലും. എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഞാൻ എന്റെ ഞാൻ വീഡിയോ ഇടില്ല, ഒന്നുമില്ല, കാണലില്ല, സംസാരിക്കലില്ല.
Six hours later.
ചങ്കുകളെ, ഈ പ്രശ്നം നിങ്ങൾ എല്ലാരും അറിഞ്ഞിട്ടുണ്ടാവും. ഈ ചെക്കനെ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്? ആരടിച്ചിട്ടാണെങ്കിലും ഓന്റെ പണ്ടം ഞാൻ പുറത്തിറക്കും. ഈ ചെക്കനെ സപ്പോർട്ട് ചെയ്തൊരു കാ- കാക്കയാണ് ഞാൻ. ഏഴായിരം രൂപ പോയാലെന്തുവാ? അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏഹ് അന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. അനക്ക് സംരക്ഷണം വേണമെങ്കിൽ അനക്ക് ഞാൻ തരും.
വാപ്പ.
ചുമ്മാ ഇരിടാ. അല്ല, വാപ്പ വാപ്പ ഉണ്ടോ?
വാപ്പ, ഉമ്മ പറഞ്ഞ അങ്ങനെ ഒരാളുണ്ടെന്ന്.
എന്നാ പിന്നെ വിളി. എന്തേ ആളെന്തേ?
ആള്
തീർന്നാ?
അല്ലല്ല, ദുബായിൽ.
ചുമ്മാ ഇരിടാ. നിന്റെ വാപ്പ തന്നെ അത്.
ആന്നാന്ന് ഉറപ്പാ.
ഫാമിലി മൊത്തം ഫ്രോഡാണ്.
ഇതിലെ അതിലെ തൊട്ട് വാപ്പ ഉണ്ട്.
ആ. പത്തോ പതിനായിരം രൂപ കൊടുത്ത വാപ്പ വരൂ.
എനിക്കൊരു അയ്യായിരം എടുത്തെന്നാ ഞാൻ വാപ്പാനെ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് തരാം.
പിന്നെ അങ്ങനെ ചെയ്യാം. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
Two hours later.
നമസ്കാരം ചങ്കളെ. ഈ ചെക്കന്റെ വണ്ടി അടിച്ച് പൊട്ടിച്ചവന്മാരെ നമുക്ക് കിട്ടിയിരിക്കണം. ഓന്റെ വീടിന്റെ അവസ്ഥ, ഓന്റെ രണ്ടാമത്തെ വാപ്പ കിടപ്പിലാണ്, ഒന്നാമത്തെ വാപ്പ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഏഹ്, നമുക്ക് ഓന്റെ അവനെ റിവീൽ ചെയ്യേണ്ട. നീ പറഞ്ഞു.
നിങ്ങൾക്കില്ലടാ മക്കളെ.
ചുമ്മാ ഇരുടാ.
ഇല്ല, അപ്പൊ ഗൈസ്, ഞാനപ്പോ പറഞ്ഞുതരാം. ഞാനും എന്റെ ഫാമിലിയും കൂടി നമ്മളിങ്ങനെ പുറത്തിങ്ങനെ കറങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പൊ കാറില് അപ്പൊ പെട്ടെന്ന് ഷാജഹാനൊക്കെ വിളിച്ചിട്ട് ഒരു അയ്യായിരം രൂപ തരാന്ന് പറഞ്ഞ, ഹലോ, സോറി, അല്ല സോറി, കട്ടേ കട്ടേ കട്ടേ.
എന്താണ് നീ? പിന്നെ ഞമ്മക്ക് ഓനെ കിട്ടിയിരിക്കണ്. ഷാജഹാൻക്ക പിടിക്കുമ്പം തൊലിച്ചോണ്ടിരിക്കരുത്, പറയണം ഷാജഹാൻക്ക മാസിക്ക. ഞമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ അത് കാണിക്കും.
ആ ഷാജഹാൻ മാസി.
മാ- എന്നെ
Twelve o'clock midnight.
എല്ലാരും തലങ്ങും വിലങ്ങും ഊക്കുന്നു. എന്റെ കയ്യും കാലും വിറയ്ക്കുന്ന ഒരു തൊലിഞ്ഞ സ്ക്രിപ്റ്റും കൊണ്ട് വന്നേക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞ മരത്തിന്ന് വല്ലോ ഊർന്നിറങ്ങാന്ന്, ഞങ്ങള് കേക്കത്തില്ല.
ചിലക്കേണ്ട നായേ, വല്ല വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്നാ മതിയായിരുന്നു.
ഞാനൊന്ന് പെടഞ്ഞു വീണ് നോക്കട്ടെ കാക്ക.
നീ ഒന്ന് പെടഞ്ഞ. ഓ, wow, wow, wow.